കാന്തപുരത്തിന്റെ തിരുകേശം വലുതായോ? മീലാദ് ചടങ്ങിലെ കാന്തപുരത്തിന്റെ വെളിപ്പെടുത്തൽ തിരുകേശ ചർച്ചയ്ക്ക് വീണ്ടും വഴിയൊരുക്കി. pinarayivijayan ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ തിരുകേശം ഒരു വിഭാഗം ചർച്ചയാക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉയർത്തിയ തിരുകേശ ചോദ്യങ്ങൾ വീണ്ടും സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കും. പിണറായി വിജയനും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും നേർക്കുനേർ വന്ന തിരുകേശ വിവാദം കേരളം മറന്നിട്ടില്ല. സി പി ഐ എം secretary ആയിരിക്കെ പിറവം ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ് പിണറായി വിജയൻ കാന്തപുരത്തിന്റെ തിരുകേശത്തെ തള്ളിപ്പറഞ്ഞത്. തിരുകേശം ബോഡി വേസ്റ്റ് ആണെന്നായിരുന്നു പിണറായിയുടെ നിലപാട്. ഇത് കാലങ്ങളായി അരിവാൾ സുന്നികൾ എന്നറിയപ്പെട്ട കാന്തപുരം വിഭാഗത്തിന് വലിയ തിരിച്ചടിയായി. മുഖ്യമന്ത്രിയായ ശേഷവും ഇതേ നിലപാട് പിണറായി തുടർന്നു. ഈ തിരുകേശം വീണ്ടും വിവാദ വിഷയമായി മാറുമ്പോൾ മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ പഴയ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്ന ചോദ്യമാണ് പ്രതിയോഗികൾ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന മീലാദ് ചടങ്ങുമായി ബന്ധപ്പെട്ട് കാന്തപുരം നടത്തിയ പ്രഭാഷണത്തിൽ തന്റെ കൈവശമുള്ള തിരുകേശത്തിന് അര സെന്റിമീറ്റർ വലുപ്പം വർദ്ധിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു. knowledgecity ഇൽ വിതരണം ചെയ്യുന്ന വെള്ളം പ്രവാചക സ്പർശമുള്ള വസ്തുക്കളും വെള്ളവും ചേർന്നിട്ടുള്ളതാണെന്നും അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണമെന്നും അദ്ദേഹം പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. ഇതാണ് ഇപ്പോൾ വിവാദമായത്. തിരുകേശവുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ അവകാശവാദം അദ്ദേഹത്തിന്റെ ഫണ്ട് പിരിവ് ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്ന് സംശയിക്കണമെന്ന് സമസ്ത മുശാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദവി മാധ്യമം ദിനപത്രത്തോട് വെളിപ്പെടുത്തിയതാണ് തിരുകേശത്തെ വീണ്ടും വിവാദ വിഷയമാക്കുന്നത്. പ്രവാചക കേശം പവിത്രമാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് ആരുടെയെങ്കിലും കൈവശമുണ്ടെങ്കിൽ അത് ലഭിച്ച സനദ് എന്നറിയപ്പെടുന്ന കൈമാറ്റ പരമ്പര സംബന്ധിച്ച തെളിവുകൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കൈവശമുണ്ടാകണം. അങ്ങനെയൊരു പരമ്പര വെളിപ്പെടുത്താൻ കാന്തപുരത്തിന് കഴിയാതെ വന്നതോടെ തിരുകേശം വ്യാജമാണെന്ന് വ്യക്തമായി. വിശ്വാസികളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിക്കുന്നത് വെച്ചുപൊറുപ്പിക്കാനാകില്ലെന്നും സമസ്ത മുശാവറ അംഗം പറഞ്ഞു. അതേസമയം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സമുദായത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ മരണാനന്തരം ഇത് അത്ഭുത സിദ്ധിയായി പ്രചരിപ്പിക്കാനുള്ള കുബുദ്ധിയാണ് നടക്കുന്നതെന്നും കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനിയും കടുത്ത വിമർശനമുന്നയിച്ചു. തിരുകേശം കൈവശമുണ്ടെന്ന കാന്തപുരത്തിന്റെ അവകാശവാദത്തിനെതിരെ സമുദായ സംഘടനകളിൽ നിന്ന് വ്യാപക വിമർശനമുയർന്നിരുന്നു. ഷേറെ മുബാറക് എന്ന പേരിൽ പള്ളി പണിയാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് തിരുകേശ പ്രചാരണമെന്നും ഇത് ഫണ്ട് തട്ടൽ ലക്ഷ്യമാക്കിയാണെന്നും സമസ്തയുടെ പോഷക സംഘടനകളും വിമർശനമുയർത്തി. ഇതോടെ ഷേറെ മുബാറക് പള്ളി നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയ കാന്തപുരം നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട് ഇത് പുനഃസ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ അവകാശവാദം ഉയർത്തിയതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നോളജ് സിറ്റിയെ തീർത്ഥാടക കേന്ദ്രമാക്കി സാമ്പത്തിക നേട്ടം കൊയ്യുകയാണ് ലക്ഷ്യമെന്നും വിമർശനമുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തിരുകേശ വിവാദം യു ഡി എഫ് ഉയർത്തിയിരുന്നു. നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തിരുകേശം വീണ്ടും ചർച്ചകളിലെത്താൻ സാധ്യത ഏറെയാണ്. എന്നാൽ ഈ വിഷയത്തിൽ കരുതലോടെ മാത്രമേ മുഖ്യമന്ത്രിയും സി പി എമ്മും പ്രതികരിക്കുകയുള്ളൂ.